ഇന്ന് ക്യാമ്പസ് വിഷൻ്റെ ഈ എപ്പിസോഡ് എത്തി നിൽക്കുന്നത് രാമപുരം മാർ അഗസ്തീനോസ് കോളേജിലാണ്. ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ക്യാമ്പസ് വിഷൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട കോളേജുകളിലൊന്നാണ് രാമപുരം മാർ അഗസ്തീനോസ് കോളേജ്. മുപ്പത് വർഷത്തിനിടയ്ക്ക് പതിനായിരക്കണക്കിന് കുട്ടികൾ ഈ കോളേജിൽ നിന്ന് പാസ് ഔട്ടായിട്ട് പോയിരിക്കുന്നു. ഇവിടെ വരുന്ന കുട്ടികളൊക്കെ സാധാരണ കുട്ടികളാണ്. ഓർക്കുന്നത്, എഴുപത് ശതമാനത്തിൽ താഴെ മാർക്ക് വാങ്ങിയ ഒരു കുട്ടി വന്നിട്ട് ഇംഗ്ലീഷിന് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് വാങ്ങിപ്പോയതാണ്. ആ തരത്തിൽ അധ്യാപകരുടെ പ്രതിബദ്ധതയും സമർപ്പണവുമൊക്കെ മികച്ചു നിൽക്കുന്നു എന്ന് സംശയമില്ല. അതുപോലെ ഈ കോളേജിൽ നിന്ന് പാസ് ഔട്ടായ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, ബി ബി എക്ക് പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ടെസ്ല ഇന്ത്യയുടെ ഹെഡ് ചൈത്ര തെരേസ്. ആ തരത്തിലെല്ലാം വ്യത്യസ്തമായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ രാമപുരം മാർ അഗസ്തീനോസ് കോളേജിന് സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ രാമപുരത്തിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. രാമപുരത്ത് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ദേശീയതയെ, ക്രൈസ്തവരുടെ ദേശീയതയെ ഒക്കെ ഉണർത്തിയ പാറേമാക്കൽ ഗവർണദോറിൻ്റെ നാടുകൂടിയാണ്. അതിനോട് ചേർന്ന് സാഹിത്യ രംഗങ്ങളിലൊക്കെ വലിയ പ്രതിഭ പുലർത്തിയ ലളിതാംബിക അന്തർജനത്തിൻ്റെ നാടാണ്. അഗ്നിസാക്ഷി എന്ന് പറയുന്ന നോവലൊക്കെ എഴുതിയ ലളിതാംബിക അന്തർജനത്തിൻ്റെ നാട്, രാമപുരത്ത് വാര്യരുടെ നാട്. ആ ഒരു സംസ്കാരവും മതമൈത്രിയും ഒക്കെ ഉള്ളിൽ പേറി സുവിശേഷ സാക്ഷ്യം നൽകിക്കൊണ്ട് കുട്ടികൾക്ക് വ്യക്തിപരമായിട്ട് വ്യക്തിപരമായ രൂപീകരണത്തിൽ വളർന്നു വരാനുള്ള ഒരവസരം കൂടെ രാമപുരം മാർ അഗസ്തീനോസ് കോളേജ് നൽകുന്നുണ്ട്. അതോട് ചേർന്നിട്ടാണ് കലാവിഷ്കാരങ്ങളൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നൃത്ത സംഗീത ശില്പങ്ങളൊക്കെ നടത്താൻ രാമപുരം കോളേജിന് സാധിച്ചു. ആ തരത്തിലെല്ലാം രാമപുരത്ത് കുട്ടികൾക്ക് സുരക്ഷയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
നമ്മുടെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അവരുടെ സ്റ്റുഡൻസിൻ്റെ തന്നെയുള്ള ഓരോ പാർട്ടികളാണെങ്കിലും പല രീതിയിലുള്ള ഇൻഫ്ലുവൻസ്, അതായത് ആക്രമണം പോലെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതിനോട് കൂട്ടിച്ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ അക്രമമൊന്നും അത്ര വലിയ പ്രശ്നമല്ല. ഇത് കാണുന്നതും കേൾക്കുന്നതും അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നി. പക്ഷെ ഞങ്ങൾക്ക് ഒരു നയൻറ്റീസ് കിഡ്സിനൊക്കെ ചോര കണ്ടാൽ തലകറങ്ങി വീഴുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു.
കുട്ടികളെ തല്ലി ശിക്ഷണം കൊടുത്ത് വളർത്തുന്ന രീതി ഇക്കാലത്ത് അധികവും പാരൻസ് ഒപ്പം ഇരുന്ന് സംസാരിച്ചാണ് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഭാവിയിൽ ഒരു അമ്മയായി കഴിയുമ്പോഴും ഞാൻ എൻ്റെ മക്കളെ തല്ലിയിട്ടല്ല ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോകുന്നത്. പകരം മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി അവരോട് കൂടി ഇരുന്ന് സംസാരിച്ചിട്ടാണ് എൻ്റെ മക്കളുടെ തെറ്റുകൾ ഞാൻ സോൾവ് ചെയ്ത് കൊടുക്കുന്നുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് എൻ്റേത്.
ശിക്ഷണം കൊടുക്കേണ്ടിടത്ത് ശിക്ഷണം കൊടുക്കണം. കുറച്ചുകൂടെ ചേട്ടന്മാരെ പേടിയുള്ള പെങ്ങളുമാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ തെറ്റിലോട്ടൊന്നും പോകാതെ വയലൻസിലോട്ടൊന്നും പോകാതിരിക്കും. പക്ഷേ സൗഹൃദമാകേണ്ടടുത്ത് സൗഹൃദമാകണം.
ശിക്ഷണം കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം, അടി കൊടുക്കേണ്ടടുത്ത് അടി കൊടുക്കണം, ഫ്രണ്ട് ആവേണ്ടടുത്ത് ഫ്രണ്ട് ആവണം. അവൻ അവൻ്റെ പെങ്ങക്ക് ഫ്രണ്ടുമാണ്, നല്ല കപ്പാസിറ്റിയുള്ള ആങ്ങളെയുമാണ്. ഇങ്ങനെ ഒരു അഞ്ചാറ് ആൽവിന്മാർ ഉണ്ടാവട്ടെ ഒരു ക്യാമ്പസിൽ. അങ്ങനെ കേരളത്തിലെ എല്ലാ ക്യാമ്പസിലും ഉണ്ടായാൽ ഒരു പത്ത് അമ്പതെണ്ണം ഉണ്ടാവും. അവന്മാരൊക്കെ എന്താ നേരത്തെ വിവാഹം കഴിച്ച് ഈ ആശയം അടുത്ത തലമുറകളിലേക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വയലൻസിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. യെസ്, അവിടെ ഒരാൾ കൈപൊക്കി. ഞാൻ പറഞ്ഞു സച്ചിൻ.
ഓക്കെ, എൻ്റെ പേര് സച്ചിൻ എന്നാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആക്രമണത്തെക്കുറിച്ചല്ലേ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും
ഇപ്പോൾ ഈ നിമിഷം അവസാനം പറഞ്ഞു വെച്ചത് ആക്രമണമാണ്.
തീർച്ചയായിട്ടും. ആ പറ,
ഈ ചർച്ച പൊതുവെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രജുഡീസായിട്ട് ഒരു വഴിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ കാലഘട്ടത്തിലുള്ള റീലുകൾ റീലുകളൊരു പ്രശ്നമായിട്ട് പറഞ്ഞല്ലോ. ഏത് റീല് കണ്ടിട്ടാണ് ഒന്നാം മഹായുദ്ധവും രണ്ടാം മഹായുദ്ധവും ഉണ്ടായത്? ഏത് ഏത് സമൂഹ മാധ്യമം കൊണ്ടാണ് ഇതിന് മുമ്പുള്ള നല്ല നമ്മുടെ തലമുറക്കാർ കഞ്ചാവും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചിട്ടുള്ളത്? ഇനി ഒരു കൂട്ടുകുടുംബം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ അക്രമങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയുന്നു. നമ്മുടെ നാട്ടിൽ നിലനിന്നൊരു വ്യവസ്ഥയാണ് ജാതി വ്യവസ്ഥ. അതിൽ എണ്ണം പറഞ്ഞ, അതായത് ഉന്നത കുലരായുള്ള ആളുകൾ കീഴ്ജാതിക്കാരെ ഉപദ്രവിച്ചതിൻ്റെ അല്ലെങ്കിൽ ചൂഷണം ചെയ്തതിൻ്റെ ചരിത്രങ്ങൾ നമുക്കുണ്ട്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പുതിയ തലമുറ മാത്രമാണ് ഈ പ്രശ്നം. പുതിയ തലമുറയിലുള്ള റീൽസും ലഹരിയുമാണോ പ്രശ്നം? മഹാഭാരതത്തിൽ എഴുതി വച്ചിരിക്കുന്ന അക്രമങ്ങളില്ലേ? bible ഇൽ അക്രമങ്ങൾ പറയുന്നില്ലേ? അപ്പോൾ ഒരു തലമുറയുടെ കുഴപ്പമാണോ ഇത്? അല്ല. തൊണ്ണൂറുകളിലും എൺപതുകളിലും അക്രമം ഉണ്ടായിട്ടുണ്ട്, റാഗിങ് ഉണ്ടായിട്ടുണ്ട്. അന്നിത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതാണ് ഇവിടുത്തെ വ്യത്യാസം എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇത്രയും നേരം ആരും തന്നെ പ്രതികൂലമായിട്ട് സംസാരിക്കാത്തതുകൊണ്ട് ഈ ചർച്ച തീരുകയാണെന്ന് മനസ്സിലായതുകൊണ്ടും എനിക്ക് തോന്നിയത് ആക്രമണം എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഇന്ന് കൃത്യമായി പരിഹാരവും കണ്ടെത്തുന്നുണ്ട്. അതൊരിക്കലും ഒരു വേദപുസ്തകത്തിൻ്റെ ബലത്തിലല്ല, നിയമത്തിൻ്റെ ബലത്തിലാണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അതായത് ഭരണഘടനയുടെ ബലത്തിലാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ തെറ്റായ ഒരു സ്ഥലത്താണ് വന്നിരുന്നതെന്ന് തോന്നുന്നു. നന്ദി.
നിന്റെ പേരെന്താണ്?
സച്ചിൻ.
സച്ചിൻ. ഓക്കെ,
സച്ചിൻ തെറ്റായ സ്ഥലത്താണ് വന്നിരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമല്ലേ സർ?
തീർച്ചയായിട്ടും സച്ചിൻ അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. എനിക്ക് ഞാൻ ശരിയായൊരു സ്ഥലത്താണ് നിൽക്കുന്നത് എന്ന തോന്നൽ സച്ചിൻ പറഞ്ഞപ്പോഴാണ് ഉണ്ടായത്. സച്ചിൻ പറഞ്ഞ കാര്യത്തോട് ഒരു കാര്യത്തോടും എതിരായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ആ സത്യത്തിലേക്ക് പറഞ്ഞു വെച്ചിട്ട് ഈ ചർച്ച തീരുള്ളൂ. അനാദികാലം മുതൽക്കേ ആക്രമണങ്ങളുണ്ട്. ഇപ്പൊ ആൽവിൻ പറഞ്ഞത് എന്താണ്?
ആൽവിൻ പറഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ അവസാനം ആക്രമണം എന്ന് പറഞ്ഞ രണ്ടര വയസ്സുള്ള കൊച്ച് കുറുമ്പ് കാണിക്കുമ്പോൾ പന്നിപ്പടക്കം എടുത്ത് അവൻ്റെ തലയിലിടണം എന്നല്ല ആൽവിൻ പറഞ്ഞത്. ആൽവിൻ പറഞ്ഞ ശിക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കൊച്ചൊരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ അവന് കുഞ്ഞു ഞുള്ളിപ്പറി കൊടുക്കാം, കരയുമ്പോൾ സാരമില്ല എന്ന് പറഞ്ഞിട്ട് അരിയുണ്ടോ കൊടുക്കാം. നീ അതല്ലേ ഉദ്ദേശിച്ചത്? നിന്റെ പെങ്ങൾ തെറ്റ് ചെയ്തു, എന്നാൽ പിന്നെ വടിവാളൊക്കെ ആയിട്ട് കൈ അങ്ങ് വെട്ടിയേക്കാം, അങ്ങനെയാണോ നീ ഉദ്ദേശിച്ചത്?
അല്ല.
അല്ല. അപ്പൊ ആൽവിൻ പറഞ്ഞ് ഫലിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യം അക്രമത്തിലെത്തുക എന്നുള്ളതല്ല.
അല്ല സാർ, ഞാൻ ഞാൻ ആൽവിൻ പറഞ്ഞതിനെതിരെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ശബ്ദമുയർത്തും എന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇരുന്നത്.
ആ ആ
അപ്പോഴാണ് സച്ചിൻ ശബ്ദമുയർത്തിയത്.
അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൽവിൻ്റെ അഭിപ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ സച്ചിനിലേക്ക് എത്താം. അതിനു മുമ്പ് ആൽവിൻ എന്തോ പറയാനുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് ഒന്ന് ചേർത്ത് വെക്കാം ആൽവിൻ, പറഞ്ഞു വെക്കാം, പറയൂ.
അല്ല, അങ്ങനെ ഇപ്പം നമ്മൾ എന്നാ ഇപ്പം പറഞ്ഞു അക്രമം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഇപ്പോൾ ഒരാളൊരു അക്രമം ചെയ്യുമ്പോൾ നമ്മളതിനെ എന്നാ വേണമെങ്കിൽ നമുക്ക് എന്നാ ഒരുപാട് ശിക്ഷ കൊടുത്ത് വേണമെങ്കിൽ അതിനെ നമുക്ക് ഇത് ചെയ്യാം. അല്ല എങ്കിൽ ഒരു ചെറിയ, ഇപ്പം പറഞ്ഞ പോലെ ഒരു ചെറിയൊരു നുള്ളു കൊടുത്തിട്ട് ഇനി അത് ചെയ്യരുത് പോട്ടെ എന്ന് പറയും. ഇപ്പം ഞങ്ങളുടെ വികാരിയച്ഛൻ ഞങ്ങളോട് നേരത്തെ ഉണ്ടായിരുന്നൊരു വികാരിയച്ഛൻ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഒരു പരീക്ഷയ്ക്ക് തോറ്റിട്ട് ഒരു കുട്ടി വീട്ടിലേക്ക് ചെല്ലുവാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാതാപിതാക്കൾ ഇന്ന് ഒരാളെ കമ്പയർ ചെയ്യുകയും അതുപോലെ നീ ഇത്ര മാർക്ക് കുറഞ്ഞ് നീ എന്നാത്തിനെ പഠിക്കാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്യും. പക്ഷേ ആ സ്ഥിതിക്ക് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. അതായത് അവനെ ചേർത്ത് പിടിച്ചിട്ട് എടാ പോട്ടെ, ഈ പ്രാവശ്യം നിനക്ക് കുറവ് കുറവായാലും അടുത്ത പ്രാവശ്യം നീ അത് കൂടുതൽ മേടിക്കാൻ ശ്രമിക്കണമെന്ന് പറയും. അതിലുണ്ടാകുന്നൊരു കാരണം എന്ന് വെച്ചാൽ മാനസികമായിട്ട് നമുക്ക് കുറച്ചുകൂടി ഒരു ധൈര്യം കിട്ടും. കാരണം നമ്മുടെ കൂടെ നമ്മുടെ പേരൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുണ്ട്. ഇപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പം നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ല യഥാർത്ഥ സുഹൃത്തുക്കൾ. തെറ്റ് ചെയ്യുമ്പോൾ അത് ചെയ്യരുത്, നീ നല്ലതിലേക്ക് പോകണമെന്ന് പറയുന്ന ഒരാളെ യഥാർത്ഥ സുഹൃത്തുക്കൾ. നമുക്കിപ്പോൾ പറയാം, ഇപ്പോൾ പലരും പറയും എല്ലാ തെറ്റിനും നമ്മുടെ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്തെന്ന്. ഒരിക്കലും അങ്ങനെയുള്ളത് സുഹൃത്തായിരിക്കുകയില്ല. കാരണം ഒരു കഷ്ടപ്പാട് നമുക്ക് വരുമ്പോൾ ഉറപ്പായിട്ട് ഈ പറയുന്ന കൂട്ടുകാരന്മാർ നമ്മുടെ കൂടെ കാണുകയില്ല. ഈ വേറെ കൂടുതൽ എന്നാ സന്തോഷം കൊടുക്കുന്ന ഏത് കൂട്ടുകാരാണോ അവൻ്റെ കൂടെ അവൻ പോകത്തുള്ളൂ. പക്ഷേ ആ സ്ഥിതിക്ക് ഈ ചേർത്ത് പിടിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, അതായത് തെറ്റിലേക്ക് പോകുമ്പം നീ നല്ലതിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന കൂട്ടുകാർ, അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നമ്മൾ നല്ല വഴിക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നു.
Thank you Alvin. ഇനി സച്ചിൻ ചിന്തിച്ചില്ലെങ്കിലും സച്ചിൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയാതെ സൗകര്യപൂർവ്വം വഴുതി മാറി എന്ന് ചിന്തിക്കുന്ന നിരീക്ഷണ പാഠവുമുള്ള ചിലരെങ്കിലും ഈ സമൂഹത്തിലുണ്ടാകും. അതുകൊണ്ട് സച്ചിനിലേക്ക് തന്നെ ഞാനൊന്ന് ഒന്ന് ഒന്ന് സഞ്ചരിച്ചോട്ടെ ആതിര.
സച്ചിന് മറുപടി കൊടുക്കണം. അതെ, സച്ചിന് മറുപടി കൊടുക്കണം.
ഓക്കെ, സച്ചിൻ എന്തെങ്കിലും കൂടെ പറയാനുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ സച്ചിൻ പറയൂ, അല്ലെങ്കിൽ സച്ചിൻ പറയൂ. നമുക്ക് സമാധാനത്തിൻ്റെ വഴിയിലൂടെ പോകാം.
എനിക്ക് ഞാൻ ആദ്യം സാർ എന്താണ്, സാറിൻ്റെ തൊഴിലെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തായിരുന്നു?
ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുകയാണ്.
പഠിപ്പിക്കുകയാണ് സാർ. എനിക്ക് എന്നോട് ക്ഷമിക്കണം.
തീർച്ചയായിട്ടും നീ തെറ്റി, അതിന് മുമ്പേ ക്ഷമ ചോദിക്കണ്ട, ക്ഷമിച്ചേക്കാം.
അല്ല, ഞാൻ ക്ഷമിക്കുകയാണ്, ക്ഷമിക്കണം, കാരണം എനിക്ക് പറയണം. എന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടി അയാളുടെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തെത്തി ആ കുട്ടിയുടെ സങ്കടം തുറന്നു പറയുന്നെന്ന് പറഞ്ഞു. അതിനെ വളരെ മോശമായിട്ടാണ് സാർ ഇവിടെ ചിത്രീകരിച്ചത്.
തീർച്ചയായിട്ടും.
കാരണം ആ കുട്ടിയുടെ മാനസികാവസ്ഥ സാറിൻ്റെ മാനസികാവസ്ഥയല്ല എൻ്റെ മാനസികാവസ്ഥ.
ആ കുട്ടിയുടെ മാനസികാവസ്ഥയായിരിക്കില്ല മറ്റൊരാളുടെ മാനസികാവസ്ഥ.
ഓക്കെ,
ആ കുട്ടി ഒരു സൈക്കാട്രിസ്റ്റിന് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ അതിന് എന്തോരം വിഷമമുണ്ട്, അതിൻ്റെ മനസ്സിലൂടെ എന്തൊക്കെ പോകുന്നുണ്ട്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സൈക്കാട്രിസ്റ്റാണ്. ഓക്കെ, അത് ഡാഡി എന്നായിരിക്കും വിളിച്ചത്, അല്ലെ ഗ്രാൻഡ് പാ എന്നായിരിക്കും വിളിച്ചത്. ഓക്കെ, എനിക്ക് എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല, അങ്ങനെ ആയിരിക്കും കുട്ടി പറയുന്നത് എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, അതിൻ്റെ വികാരങ്ങൾ, അതിന് വിലയില്ലാതാവുന്നില്ല. അതെനിക്ക് ഈ ചർച്ചയിൽ വന്നപ്പോൾ തോന്നിയൊരു ബുദ്ധിമുട്ടാണ്. ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞതിനകത്തും കൗണ്ടർ ചെയ്യാൻ സാറിന് ഇഷ്ടംപോലെ ഉണ്ടാവും,
കൗണ്ടറല്ല, കൃത്യമായ ഉത്തരം പറയാം. സച്ചിൻ ഇരിക്കും.
ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും. സാറിന് ജീവിത പാ- പാഠങ്ങളുണ്ട്, എന്നെക്കാളധികമുണ്ട്, അംഗീകരിക്കുന്നു. പക്ഷേ അതല്ല സാർ, അത് ആ കുട്ടിയുടെ മാനസികാവസ്ഥയ്ക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. ജൂണ പറഞ്ഞ പോലെ ഒരു കുട്ടീനെ തല്ലി പറഞ്ഞു കൊടുക്കാതെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുക, പ- മനസ്സിലാക്കുക.
തീർച്ചയായും
ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ തോളെ കൈയിട്ട് കാര്യം പറഞ്ഞു കൊടുക്കുക. തോളെ കൈയിട്ട് കാര്യം പറഞ്ഞു കൊടുക്കുന്ന ചേട്ടനാണുള്ളെങ്കിൽ പിന്നെ എന്തിനാണ് ആ അനിയത്തിക്ക് ചേട്ടനെ പേടിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നത്?
ആതിര, കൃത്യമായ ഒരു മറുപടി സച്ചിനോട് പറയാം.
സർ.
സച്ചിൻ, ആ കൗൺസിലറെ കളിയാക്കിയെന്ന് നീ പറഞ്ഞല്ലോ. ആ പരിഹാസം ആ പരിഹാസം ഏറ്റുവാങ്ങിയ കൗൺസിലറെ ഞാൻ തന്നെയാണ്. എൻ്റെ മുൻപിൽ അങ്ങനെ വന്നിരുന്ന് ഒരു ന്യൂറോട്ടിക് ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ച് പറയുന്നതിനെല്ലാം തന്നെ ചേഷ്ടകൾ കൊണ്ടും ഗോഷ്ഠികൾ കൊണ്ടും അവൾ പ്രതികരിക്കുന്നത് കണ്ട് അവളുടെ കാർന്നവന്മാരുടെ സങ്കടം കണ്ടപ്പോൾ എടുത്ത ഒരു നിലപാടാണ് അവളുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിച്ചു വെച്ചു ഇരുപത്തൊന്ന് ദിവസം. അവളുടെ മതവിശ്വാസ പ്രകാരം അവളുടെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കൽ അവളെയും കൂട്ടി കൊണ്ടുപോയിട്ട് രണ്ട് മാസം കൊറിയൻ വെബ് സീരീസ് കാണുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് പറയുന്നത് കേൾക്കാനുള്ള സെൻസ് അവൾക്കുണ്ടായത്. മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരോട് സ്നേഹം കാണിക്കണം. എങ്ങനെയാണ് സ്നേഹം കാണിക്കേണ്ടത്? ചിലപ്പോൾ പിടിച്ചു കെട്ടി കൈയും കാലും കൂച്ചിക്കെട്ടി കൊണ്ടുപോകേണ്ടി വരും. കേരളത്തിനകത്തും ഇന്ത്യക്ക് പുറത്തും ഞാനൊരു ഒമ്പത് വർഷം ന്യൂസിലൻഡിൽ എന്താ കമ്മ്യൂണിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് മെൻ്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്ത ഒരാളാണ്. എൻ്റെ ക്ലയൻസിനോട് അവർ ബിഹേവ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അവർ പറയുന്നത് we are trying to help that person എന്നാണ് പറയുന്നത്. കൈയും കാലും പിടിച്ച് കെട്ടും. ചില ഘട്ടങ്ങളിൽ അവരെന്താ ഡിറ്റോക്സിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കണമെങ്കിൽ ഒരു ബലപ്രയോഗം ഉണ്ടാകേണ്ടി വരും. അപ്പോൾ ആ ബലപ്രയോഗം എന്ന് പറയുന്നത് ആൽവിനിലേക്ക് വരാം. അത് സ്നേഹപൂർവ്വമുള്ള ഒരു ശിക്ഷണമാണ്. ഞാൻ ഞാൻ അഭിമുഖീകരിച്ച് ഞാൻ പരിഹസിക്കപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. അതാണ് കൗണ്ടറല്ല, ഇതെൻ്റെ ജീവിതത്തിലെ അനുഭവം. ഞാൻ കഴിഞ്ഞ ആഴ്ചയും കൂടി കണ്ടതേ ഉള്ളൂ, കഴിഞ്ഞ ആഴ്ചയും കൂടെ കണ്ടതേ ഉള്ളൂ. ഈ റീൽസിന് സ്വാധീനമുണ്ടോ ഇല്ലയോ അത് പഴയ കാലങ്ങളൊക്കെ കാണുമായിരിക്കാം. എന്താണ് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചിനെ പ്രഗ്നൻ്റ് ആക്കി, പെങ്കൊച്ചിനെ അവൾ അമ്മയായി, ആ കുഞ്ഞിനെ ഇനി ആര് വളർത്തുമെന്ന് ആലോചിച്ച് സങ്കടപ്പെടുന്നത് കണ്ടതേ ഉള്ളൂ. മൂന്ന് മക്കളുടെ അപ്പൻ്റെ കൂട്ടത്തിൽ പത്തൊമ്പത് വയസ്സുകാരി ചാടിപ്പോയിട്ട് അവളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം ഇത് മാത്രമാണ്. അവളെ രണ്ടാഴ്ച പിടിച്ച് പൂട്ടിയിടേണ്ടി വന്നു.
അവളോട് സംസാരിച്ച് നോക്കി, അതെ ആ മനുഷ്യന് പത്തമ്പത്തഞ്ച് വയസ്സുള്ളതല്ലേ, അയാൾക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതല്ലേ, കൊച്ചങ്ങനെ പോകാമോ? അവളുടെ കൂട്ടുകാരെല്ലാം വിളിച്ചു വരുത്തി, ഒന്ന് പറയാവോ? അവൾ റെസ്പോണ്ട് ചെയ്തില്ല. രണ്ടാഴ്ച മാറ്റി നിർത്തി കഴിഞ്ഞപ്പം അവളുടെ അപ്പനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചൊക്കെ സെൻസ് വന്നപ്പോൾ അവൾക്ക് മനസ്സിലായി. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതകളെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ സങ്കീർണതകളിലേക്ക് പോകുന്നതിന് മുമ്പ് സച്ചിൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിനൊരു മറുപടിയും കൂടി പറയേണ്ടി വരും. അല്ലെങ്കിൽ എന്താണ്, മറുപടി ഇല്ലാതെ വന്നിട്ട് പോകും അല്ലേ? അതിന് മറു കൗണ്ടർ അല്ല കേട്ടോ, ജീവിതാനുഭവമാണ്. സത്യത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും നേർക്കാഴ്ച. അനാദികാലം മുതൽക്കേ അക്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സച്ചിൻ പറഞ്ഞു അല്ലേ? അക്രമങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ടായിരുന്നു, മഹാഭാരതത്തിൽ യുദ്ധങ്ങളുണ്ടായിരുന്നു, bible ഇൽ പഴയ നിയമത്തിൽ യുദ്ധത്തിൻ്റെ ഇഷ്ടം പോലെ സീക്വൻസുകളൊക്കെ പണ്ടുണ്ടായിരുന്നു. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അന്നും അക്രമമുണ്ടായിരുന്നു, അന്നും പാപമുണ്ടായിരുന്നു. ഇതിനെയെല്ലാം അതിജീവിച്ച് വേദപുസ്തകത്തിൽ ഈ യുദ്ധത്തിനെല്ലാം അറുതി വരുത്തി ഒരാളെ അറുതി വരുത്തിയ ഒരാളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. നസ്രായനായ യേശു ക്രിസ്തു. തല്ലിയവനോട് വീണ്ടും തല്ലിക്കൂ എന്ന് പറഞ്ഞ ദൈവം, ചങ്കിൽ കുത്തിയവന് കാഴ്ച കൊടുത്ത ദൈവം. അത് മിത്തല്ല, മിത്തോളജിയല്ല, ചരിത്ര പുരുഷനാണ്, അതോടൊപ്പം ദൈവവുമാണ്. ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒരു പരിധി വരെ മനസ്സിനൊരു സമാധാനം കണ്ടെത്താമെന്ന് പറഞ്ഞു വെക്കുന്നതാണല്ലോ നല്ലത് എന്ന് ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സച്ചിൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം ഇതാണ്: അടിസ്ഥാനപരമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് മനുഷ്യൻ എഴുതി വെച്ചിട്ടുള്ള തീയറികൾക്കപ്പുറത്ത് മനുഷ്യൻ്റെ അപൂർണതകളെ പൂർണ്ണതകളാക്കാൻ പറ്റുന്ന, മനുഷ്യൻ്റെ കുറവുകളെ നിറവുകളാക്കാൻ പറ്റുന്ന ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ്. ദൈവം ഒരു തമാശ ആയിട്ടൊക്കെ എടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ തമാശ സീരിയസ് ആയിട്ട് പറയുന്നതിൻ്റെ പുറത്തുള്ള ഒരു പരിഹാസം ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. എന്തിനാണെന്നറിയാമോ? എൻ്റെ മക്കൾക്ക് ഞാൻ മാതൃകയാകാൻ. ഇതേ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അപ്പനും കൂടെയാണ് ഞാൻ. എനിക്ക് എട്ട് പിള്ളേരുണ്ട്. മൂത്തവൻ മൂത്തവൾ പ്ലസ് വണ്ണിന് പഠിക്കുന്നു, എട്ടാമത്തെ ആൾക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ. അവർ പോകുന്ന സ്കൂളുകളിൽ, അവർ പോകുന്ന യാത്രകളിലെല്ലാം അവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നോട് വന്ന് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറയാറുണ്ട്, വളരെ ഫ്രണ്ട്ലി ആയിട്ട് പറയാറുണ്ട്. അപ്പം ചില കാര്യങ്ങൾ അവരോട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, മക്കൾ എങ്ങനെയാണ് ആ ടൂർ പോകണ്ട. പക്ഷേ ആൽവിൻ പറഞ്ഞതുപോലെ, സച്ചിൻ പറഞ്ഞ പോലെ ടൂറ് പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ അവരെ ഒരു ടൂറ് കൊണ്ടുപോകാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി ഒരു ബൊലോറയാണ്. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം കിലോമീറ്റർ ആ വണ്ടി ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടില് ന്യൂസിലൻഡിൽ നിന്ന് നാട്ടിൽ വന്നപ്പോഴാണ് വണ്ടി വാങ്ങിച്ചത്. അതിൽ രണ്ട് ലക്ഷത്തി അയ്യായിരം കിലോമീറ്ററും എൻ്റെ ഭാര്യയും മക്കളും ഒരുമിച്ചുള്ള യാത്രകളായിരുന്നു. അത് ആ യാത്ര ഒരു സക്സസ്സിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളത് അവർ വളർന്നു വലുതാകുമ്പോഴേ അറിയുള്ളൂ. പക്ഷേ സക്സസ്സിൽ എത്തിയാലും ഇല്ലെങ്കിലും സക്സസ്സിലെത്തുമെന്ന വിശ്വാസത്തോടുകൂടി ജീവിക്കാൻ എന്നെ ഈശോ സഹായിക്കും. അപ്പോൾ വയലൻസിൻ്റെ ഒരു പരിഹാരം എന്ന രീതിയിലേക്ക് വരുമ്പോൾ സമാധാനത്തിലേക്ക് എത്തണം. സമാധാനം അതിൻ്റെ പൂർണ്ണതയിൽ നൽകാൻ ചരിത്രമെടുത്താലും മതഗ്രന്ഥങ്ങളെടുത്താലും ഏതെടുത്താലും സമാധാനം അതിൻ്റെ പൂർണ്ണതയിലെത്താനുള്ള മാതൃക കാണിച്ചു തന്ന എനിക്കറിയാവുന്ന ഒരു ദൈവം സമാധാനത്തിൻ്റെ എല്ലാ അതിരുകളും ലംഘിച്ച് സ്വയം മരിച്ച് മരിക്കുന്ന സമയത്തും കൂടി മറ്റുള്ളവരോട് ക്ഷമിച്ച ഒരു ദൈവമാണ് യേശു ക്രിസ്തു. ആ ഈശോയിൽ ആശ്രയിക്കുക ഒരു പരിധി വരെയുള്ളൊരു പരിഹാരമാണെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുക. അതിന് മതത്തിൻ്റെ അതിർവരമ്പുകൾ ഒരു തടസ്സമാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്. ഈശോയുടെ പേര് പറഞ്ഞ് കബളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഈശോയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്ന കൗൺസിലേഴ്സ് ഉണ്ട്. ഈശോയുടെ പേര് പറഞ്ഞ് തമ്മി തല്ലുന്ന സാഹചര്യങ്ങൾ നാട്ടിലുണ്ട്. പക്ഷേ ഈശോ അങ്ങനെ ചെയ്തിട്ടില്ല. നമുക്ക് അനുകരിക്കാം ഈശോയെ എന്നൊക്കെ പറയാനാണ് പെട്ടെന്ന് എനിക്ക് സാധിക്കുക. ഈ നമ്മുടെ ഈ സെഷൻ, ഈ ഷോ തുടങ്ങിയപ്പോൾ ആദ്യം സംസാരിച്ച ഗൗരി പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് എന്താണോ കിട്ടുന്നത് അതാണ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുക.
അതേ നമ്മൾ കൊടുക്കൂ. അതെ.
അങ്ങനെയെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് റിസീവ് ചെയ്യാൻ പറ്റുന്നത് പറച്ചിലും പ്രവൃത്തിയും എല്ലാം ഒരുപോലെ ചെയ്ത് എല്ലാം കൊടുത്ത ദൈവത്തിൽ നിന്ന് ആ സ്നേഹം സ്വീകരിക്കുകയാണെങ്കിൽ അതൊരു വലിയ സൊല്യൂഷനാണ്. ആ സച്ചിൻ പറഞ്ഞ പല കാര്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളും അതിൽ കണ്ടെത്താൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് നിരീശ്വരവാദികൾ പോലും യുക്തിവാദികൾ പോലും അറിയാതെ സ്നേഹിക്കുന്നുണ്ട് എല്ലാവരെയും.
അല്ല സർ, യാ ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെ പറഞ്ഞ ഒരു കാര്യം സാർ നേരത്തെ പറഞ്ഞിരുന്നു. അവരും ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് തിങ് എന്ന് വിശ്വസിക്കുന്നുണ്ട് ഇല്ലേ?
ഡെഫിനറ്റ്ലി,
അവരതിനെ, വിശ്വാസികൾ അതിനെ ദൈവം എന്ന് വിളിക്കുമ്പോൾ അവരതിനെ പോസിറ്റിവിറ്റി എന്ന് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ അക്രമത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതല്ലേ സർ? ഇന്ന് നമ്മളതിൻ്റെ സൊല്യൂഷൻസിലേക്ക് എത്തുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരുടെ എല്ലാവരുടെയും സൊല്യൂഷൻ, ശ്രീജിത്തിൻ്റെ ആദ്യത്തെ സൊല്യൂഷൻ ഞാൻ തന്നെ വിചാരിക്കണം, ഞാൻ നന്നാവണമെങ്കിൽ ബാക്കി ആര് വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ നന്നാവണം, അതെ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഞാൻ തന്നെ വിചാരിക്കണം.
രണ്ടാമത്, ഒരു നല്ല ഫ്രണ്ട് ഉണ്ടെങ്കിൽ, and if your parent can be your best friend, എല്ലാം അതിലുണ്ട്. എനിക്കിന്ന് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ പോയി പറയാനുള്ള സ്വാതന്ത്ര്യവും സ്നേഹവും ആ വീട്ടിൽ നിന്ന് എനിക്കുണ്ടെങ്കിൽ പകുതിയിലധികം കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷനായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് പൂർണ്ണമായൊരു സൊല്യൂഷനിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ പേരൻസിൻ്റെ റോള് പറഞ്ഞു. പേരൻസ് ഇല്ലാത്തവരോ അനാഥ മന്ദിരത്തിൻ്റെ അകത്തളങ്ങളിൽ ജീവിച്ചു വളർന്ന് നായ്ക്കുട്ടി കടിച്ചിട്ട നിലയിൽ മുനിസിപ്പൽ കോംപ്ലക്സിൻ്റെ മുമ്പിൽ അഞ്ച് ദിവസം പ്രായമുള്ള ചോരക്കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നുണ്ട് കേരളത്തിൽ. അവരൊക്കെ എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുണ്ട്. എല്ലാവരും ഉണ്ടായിട്ട് വീടിൽ എന്താ വീട്ടിൽ വലിയ അനാഥത്വം അനുഭവിക്കുന്ന ധാരാളം കുട്ടികളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള കുട്ടികളെല്ലാം പല രീതിയിലൊക്കെയുള്ള കൗൺസിലിംഗ് കൊടുത്തു കൊടുത്തിട്ടാണ് അവസാനം ഞാനീ പറഞ്ഞ കഥകളിലൊക്കെ എത്തി നിൽക്കുക. അവർക്ക് ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ഉണ്ടായിട്ട് അനാഥത്വം അനുഭവിക്കുന്നവർ, അനാഥനായിട്ട് അനാഥയായിട്ട് ജീവിക്കുന്നവർ, ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നവർ.
ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത്
ഇപ്പോൾ ഈ ദുര പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കുന്നു. ഞാനിങ്ങനെ ഓർക്കും, എന്താണ് ഇപ്പം ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ എൻ്റെ വൈഫ് തന്നെയാണ് ഈ പിള്ളേരെ നോക്കുന്നത്. വൈഫ് എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഇളയ കൊച്ചിനെ കണ്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കും, പക്ഷേ ഇത് എവിടെ പോയി കിടക്കുകയാണ്. ഏഹ് അപ്പോൾ നേരത്തെ ആൽവിൻ പറഞ്ഞ ശിക്ഷണത്തിന് രീതി എടുക്കും, മൂത്തവനെ പിടിച്ചിട്ടൊന്ന് പേടിപ്പിക്കും, പോയി നോക്കടാ എന്നൊക്കെ പറയും. ആ സമയങ്ങളിലാണ് പ്രകൃതി ദുരന്തങ്ങൾ, ഉരുൾപൊട്ടലുകളൊക്കെ നടന്ന് അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചങ്കി നീറി. ഞാനിങ്ങനെ ചിന്തിച്ചത്, അപ്പനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട കുട്ടികൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് ചെയ്യും? ഏത് ദുരിതാശ്വാസ ക്യാമ്പിലെ ഏത് പരിലാളനയ്ക്ക് ഈ അപ്പനും അമ്മയ്ക്കും പകരം വെക്കാൻ പറ്റുന്നൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ കേരള സമൂഹവും വിദ്യാഭ്യാസ യോഗ്യതയുടെ നിറവിൽ ജീവിക്കുന്ന ആൾക്കാരും ടെക്നീഷ്യന്മാരും എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഇതിനെല്ലാം മറികടന്ന് ആ കുഞ്ഞിനെയൊക്കെ ആശ്വസിപ്പിക്കാനുള്ള full potential twenty four hours സ്നേഹിക്കാൻ പറ്റുന്നത് ദൈവത്തിനാണെന്ന് പറയേണ്ടി വരും.
അല്ല, നമുക്കെപ്പോഴും ദൈവത്തിൻ്റെ പരിലാളനയിൽ ആശ്രയിച്ച് കാര്യങ്ങളെ ഓവർകം ചെയ്യാൻ സാധിക്കും.
അങ്ങനെയെങ്കിൽ നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് വഴുതി മാറരുത്. വയലൻസ് ആയിരുന്നു നമ്മുടെ ടോപ്പിക്.
അതെ അതെ,
അപ്പോൾ വയലൻസിൻ്റെ കാരണത്തിലേക്ക് വന്നാൽ ദൈവത്തിൽ നിന്നല്ല വയലൻസ് ഉണ്ടാകുന്നത്, വയലൻസ് ഉണ്ടാകുന്നത് പിശാചിൽ നിന്നാണ്. ഇനി പിശാചും ദൈവവും ഇല്ലെങ്കിൽ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ. നെഗറ്റീവ് എനർജിയിൽ നിന്നാണ് അത് വരുന്നതെങ്കിൽ ഈ നെഗറ്റീവ് എനർജിയുടെ മേലെ പോസിറ്റീവ് എനർജിയുടെ വൈബ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എപ്പോഴും പോസിറ്റീവായിരിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെയെങ്കിൽ വയലൻസ് പരിപൂർണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ ഒരു വഴി തന്നെയാണ്. ആ സമാധാനത്തിൻ്റെ ഒരു വഴി ഇന്ത്യയിൽ അങ്ങനെ സമാധാനത്തിൻ്റെ ഒരു വഴി ലോകമെമ്പാടും മാതൃകയായിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് സത്യാഗ്രഹം എന്ന പ്രസ്ഥാനം വഴി, അല്ലെങ്കിൽ എന്താണ് ഡിസൊബീഡിയൻറ്റ് എന്ന് പറയുന്ന സംവിധാനം വഴി ഇന്ത്യക്ക് മുഴുവൻ മാത്രമല്ല ലോകത്തിന് മുഴുവൻ മാതൃക നൽകിയിട്ടുള്ള മഹത് വ്യക്തികൾ ജീവിച്ചിരുന്ന ഈ രാജ്യത്ത് അതേ ആശയം ജീവിതത്തിൽ പകർത്തി മരിച്ച ക്രിസ്തുവിനെ അനുകരിച്ച് സമാധാനമുണ്ടാകാൻ വേണ്ടി വയലൻസ് ഉണ്ടാക്കുന്ന തിന്മയുടെ അനുസരണക്കേടിൻ്റെ അന്തരീക്ഷ ശക്തിയുടെ മുകളിലേക്ക് നടക്കാൻ സമാധാനപ്രിയനായ ക്രിസ്തുവിൻ്റെ വക്ഷസിൽ തലചായ്ക്കാം എന്നാണ് കരുതുക. അതാണ് വയലൻസ് എന്ന ടോപ്പിക്കിൽ എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ പരിഹാരം എന്ന കാര്യത്തേക്ക് ചിന്തിക്കുമ്പോൾ ദൈവത്തിലേക്ക് തിരിയുക. ദൈവത്തിലേക്ക് തിരിയാനുള്ള വഴി എന്ന് പറയുന്നത് മാതാപിതാക്കളും നല്ല അധ്യാപകരും ഇതുപോലെ ദീർഘവീക്ഷണമുള്ള എന്താണ് യുവതയുടെ എല്ലാ പൊട്ടൻഷ്യലുമുള്ള നല്ല ചെറുപ്പക്കാർക്ക്, ഒരു പക്ഷേ നിങ്ങൾക്ക് രാമപുരത്തെ ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ആൽവിനും സച്ചിനും ശ്രീജിത്തിനും ഗൗരിക്കും റോസ്ബെല്ലിനും അലിനുമൊക്കെ ഒരു നല്ല നാളേക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അവനവൻ്റെ ബോധ്യത്തിനനുസരിച്ചിട്ടുള്ള എക്സ്പീരിയൻഷ്യൽ നോളജിൽ നിന്ന് എന്നാണ് ഞാൻ കരുതുക. ഒരിക്കൽ കൂടി നിങ്ങളുടെ സഹകരണത്തിനും ജാര ജാടകളും ഉപചാരങ്ങളും ഒന്നുമില്ലാതെ ഓപ്പണായിട്ടൊക്കെ ചോദ്യം ചോദിക്കാനും ഡിസ്കസ് ചെയ്യാനൊക്കെ കാണിച്ച നിങ്ങളുടെ ഹൃദയ വിശാലതയ്ക്കൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് രാമപുരം കോളേജിൽ നിൽക്കുമ്പോൾ ഈ കോളേജിൻ്റെ സ്ഥാപനത്തിനും കൂടിയൊക്കെ കാരണമായ എടവക ദേവാലയത്തിൽ പണ്ട് വികാരിയായി ജോലി ചെയ്തിരുന്ന ജാതി വ്യവസ്ഥിതിയുടെ അതിർവരമ്പുകളെ മാറ്റി ഏതു ജാതിയിലെ ആൾക്കാർക്കും വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞ ഒരു ഒരു പുണ്യ ആത്മാവിൻ്റെ മണ്ണിലാണ് നിൽക്കുക.
യെസ്.
നിങ്ങൾ ഇവിടെ നിന്നൊരു നൂറ്റമ്പത് മീറ്റർ മുകളിലോട്ട് കയറുമ്പോൾ ആ പള്ളിയുടെ സൈഡിൽ ഒരു ചെറിയ ഒരു ചെറിയൊരു ഹട്ടുണ്ട്. താഴ്ന്ന ജാതിയിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വലിയ പുണ്യാത്മാവിൻ്റെ മണ്ണിലാണ് നാം നിൽക്കുക. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തായിരിക്കാം ആ വലിയ വ്യക്തിയുടെ പേര്? പറയാമോ? ഗൗരിക്ക് പറയാമോ? പറയൂ ഗൗരി, പറയൂ, ഉറക്കെ പറയൂ.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ മണ്ണ്.
Yes sir.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ അനുകരിച്ചത് ക്രിസ്തുവിനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ക്രിസ്തുവിൽ നിന്ന് കുഞ്ഞച്ചനിലൂടെ ഒഴുകിയിറങ്ങി വരുന്ന സ്നേഹം ഗൗരി സ്വീകരിച്ചത് കൊണ്ടാണ് ഗൗരിക്ക് പറയാൻ പറ്റിയത് രാമപുരം കോളേജിൽ സ്നേഹം ഈശോ വിതറുന്നത് കുഞ്ഞച്ചനിലൂടെയും കൂടിയാണെന്ന്. Thank you Gauri. നമുക്കിവിടെ നിർത്താം എന്നാണ് ഞാൻ കരുതുക.
Sir, നമുക്ക് അതെ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി.
നിങ്ങളുടെ സഹകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you. തീർച്ചയായും.
സർ പറഞ്ഞതുപോലെ ദളിതരെ സ്വന്തമെന്ന് കരുതി അവർക്ക് വേണ്ടി പ്രവർത്തിച്ച വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ മാർ അഗസ്തീനോസ് കോളേജിൽ നിന്ന് ക്യാമ്പസ് വിഷൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ എനിക്ക് നന്ദി പറയാനുള്ളത് നിങ്ങളോടാണ്. കാണിച്ച ആർജവത്തിനും തുറന്നു പറയാൻ കാട്ടിയ ഹൃദയവിശാലതയ്ക്കും shalom ടി വിയുടെ പേരിൽ ഈ കോളേജിനോട്, കോളേജിലെ മിടുക്കരായ വിദ്യാർത്ഥികളോട് നന്ദി പറയുന്നു. പ്രിൻസിപ്പലിനോടും വൈസ് പ്രിൻസിപ്പലിനോടും മാനേജേഴ്സിനോടും ടീച്ചേഴ്സിനോടും മാനേജറിനോടും ടീച്ചറിനോടും ഒക്കെ നന്ദി പറയുമ്പോൾ ഇന്ന് shalom ടി വിയുടെ ക്യാമ്പസ് വിഷൻ്റെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ ഈ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ പറഞ്ഞത്, കർത്താവ് നീതിമാന്മാരെയും ദുഷ്ടരെയും പരിശോധിക്കുന്നു, എന്നാൽ അക്രമം ഇഷ്ടപ്പെടുന്നവരെ അവിടുന്ന് വെറുക്കുന്നു എന്നാണ്. ദൈവത്തിൽ ആശ്രയിച്ച് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ഞാൻ നല്ലതേ ചെയ്യൂ എന്ന് ദൃഢനിശ്ചയമെടുത്ത് നമുക്ക് മുന്നേറാം. യുവതലമുറയുടെ അക്രമത്തിനെതിരായി എൻ്റെ പിറകിലിരിക്കുന്ന, എന്നോടൊപ്പം ഇരിക്കുന്ന ഈ യുവതലമുറയും പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ ക്യാമ്പസ് വിഷൻ്റെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണും വരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. നന്ദി.
എം ജി യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഒന്നാം സ്ഥാനത്ത്, സെൽഫ് ഫിനാൻസിങ് സെക്ഷനിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ് രാമപുരം മാർ അഗസ്തീനോസ് കോളേജ്. കുട്ടികളുടെ സമഗ്ര വികസനമാണ് രാമപുരം കോളേജ് മുന്നിലേക്ക് വെക്കുന്ന അജണ്ട. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളിലുള്ള ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വിവിധങ്ങളായ അസോസിയേഷനുകളുണ്ട്. അസോസിയേഷനുകളിൽ അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടി നിരവധിയായിട്ടുള്ള ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ, club, music club, quiz club, അത് ചില എക്സാമ്പിളുകൾ മാത്രം. അതോടൊപ്പം തന്നെ അവരുടെ കലാപരമായ കഴിവുകൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നൂൺ കൾച്ചറൽ പ്രോഗ്രാംസ് എൽ നടത്തുന്നുണ്ട്. എല്ലാ നൂൺ ഇൻ്റർവെൽസിനും കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള പ്രോഗ്രാംസ് ഡിപ്പാർട്ട്മെൻറ്റ് വൈസിൽ നമ്മുടെ ഓപ്പൺ സ്റ്റേജിൽ വെച്ച് നടത്തുവാനുള്ള ഫെസിലിറ്റീസ് കോളേജിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ മറ്റ് ആർട്സ് ക്ലബ്ബുകൾ, music club, dance club, yoga practice ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗ ക്ലബ്ബുകൾ, കരാട്ടെ ക്ലബ്ബുകൾ, ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള കുട്ടികളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങളാണ് നമ്മുടെ മാർ അഗസ്തീനോസ് കോളേജുകളിൽ ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ ഈ വളർന്ന് തുടർന്ന് വരുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾ കുറച്ചും കൂടെ മാനസികമായിട്ട് അവരുടെ ഒരു വളർച്ചയും കൂടെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ ആഴ്ചകളിലും കുട്ടികൾക്ക് ആവശ്യമുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗ് ഫെസിലിറ്റിയും കൂടെ നമ്മുടെ കോളേജിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ടീച്ചേഴ്സിനെ അപ്രോച്ച് ചെയ്യാം, അവരുടെ എന്ത് കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു ഫ്രണ്ട്ലി അപ്രോച്ചും കൂടെ നമ്മൾ ഈ ഒരു കോളേജിൽ കുട്ടികൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.